മാമ്പഴം വളരെ മധുരമുള്ളതാണ്. അത് നിങ്ങൾ കഴിക്കുന്നു. അതെന്താണ്? അതാ വിത്ത് വളരുന്നതിന് വേണ്ടിയുള്ള വളമാണ്.
அப்படியே விட்டா
ആ മാമ്പഴം പഴുക്കുന്നു, ഒരു നല്ല വളമായി മാറി. അതിനുള്ളിൽ ആ വിത്ത് നന്നായി വളരുന്നു. അതുപോലെ ശരീരം എന്നത് മാമ്പഴം പോലെയാണ്. ഉള്ളിലൊരു വിത്തുണ്ട്. വിത്ത് വരുന്നു, വിത്തില്ലാതാകുന്നു. അതുകൊണ്ട് പ്രയോജനമില്ല. ആ വിത്ത് പൊട്ടിമുളച്ച് വളർന്നാൽ ഒരുപാട് ഗുണങ്ങളുണ്ടാകും. അത്രയേ വ്യത്യാസമുള്ളൂ. ഒരുപാട് ആളുകൾ ആ വിത്തിനെ കയ്യിൽ പിടിച്ച് അങ്ങനെ തന്നെ ജീവിച്ച് അങ്ങനെ തന്നെ മരിക്കുന്നു അവസാനം വരെയും. ഇവർ വലിയ ബുദ്ധിശാലികളാണ്, ഒന്നും പാഴാക്കി കളയില്ല. ആ വിത്ത് അതുപോലെ തന്നെ സൂക്ഷിച്ച് അങ്ങനെ തന്നെ അവർ പോകും. ആ വിത്ത് സൂക്ഷിച്ചു വെക്കാനുള്ളതല്ല. ഈ ശരീരം അതിനൊരു വളമാണ്. ഈ മനസ്സൊരു വളമാണ്. വിത്ത് മുളച്ചു വരണമെങ്കിൽ നിങ്ങൾ വിത്തിനെ പിടിച്ചു വെക്കരുത്. അങ്ങനെ ചെയ്താലേ, ഇല്ലെങ്കിൽ അത് നശിച്ചു പോകും. മുളയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നശിച്ചു പോവുകയല്ലേ? അത് നശിക്കുമെന്നോർത്ത് അതിനെ ഭദ്രമായി സൂക്ഷിച്ചു വെച്ചാൽ അതതുപോലെ തന്നെ ഉണ്ടാകും. പക്ഷെ എന്താണ് പ്രയോജനം? മുളച്ചു വരാത്ത, മരമായി മാറാത്ത, വിടരാത്ത വിത്ത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്?